ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. എലിവിഷമോ എലിക്കെണിയോ യാതൊരുവിധ രാസവസ്തുക്കളും ഉപയോഗിക്കാതെയും നമ്മുടെ പ്രകൃതിക്കൊന്നും യാതൊരുവിധ ദോഷവും സംഭവിക്കാത്ത രീതിയിലൊക്കെ നമുക്ക് ഈ ഒരു എലീനെ എങ്ങനെ വീട്ടിൽ നിന്നും പറമ്പിൽ നിന്നും ഒക്കെ തന്നെ തുരത്തി ഓടിക്കാൻ നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് 3 ടിപ്സുകളാണ് കേട്ടോ. ഇത് ഞാൻ ചെയ്ത് നോക്കിയിട്ട് എനിക്ക് 100% വർക്കിംഗ് ആയിട്ടുണ്ട്. അതേപോലെ തന്നെ ഇതെനിക്ക് പറഞ്ഞു തന്നത് എൻ്റെ അടുത്ത ക്വാർട്ടേഴ്സിലുള്ള ഒരു ചേച്ചിയാണ് കേട്ടോ. അവർ മഹാരാഷ്ട്രയിലാണ്. അവരവിടെ കൃഷിയാണ് കേട്ടോ, പരുത്തി കൃഷി, അതേപോലെ തന്നെ നിലക്കടല, ചോളം, അങ്ങനെ കുറേ കൃഷിയൊക്കെ ചെയ്യുന്നവരാണ്. അവരവരുടെ ഈ ഒരു പാടത്ത് കൃഷി ചെയ്യുന്ന കൃഷി സ്ഥലത്ത് ചെയ്യുന്ന ടിപ്സുകളാണ് കേട്ടോ ഈ എനിക്ക് ഷെയർ ചെയ്ത് തന്നിട്ടുള്ളത്. അപ്പം ആദ്യത്തെ ടിപ്പിലേക്ക് പോവാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാത്രത്തിലേക്ക് കുറച്ച് ആട്ടപ്പൊടിയാണ് എടുക്കുന്നത്. ആട്ടപ്പൊടി ഇല്ലെങ്കിൽ നമുക്ക് മൈദപ്പൊടി, അതും ഇല്ലെങ്കിൽ അരിപ്പൊടി, അങ്ങനത്തെ എന്തെങ്കിലും എടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് 2 ബിസ്ക്കറ്റ് ഒന്ന് കൈകൊണ്ട് തന്നെ ഒന്ന് പൊടിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. നല്ല ബിസ്ക്കറ്റ് തന്നെ വേണമെന്നില്ല കേട്ടോ, നമ്മുടെ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞിട്ടുള്ള ബിസ്ക്കറ്റൊക്കെ ഉണ്ടെങ്കിൽ അതെടുക്കുക. എന്നിട്ട് അത് നല്ലപോലെ ഒന്ന് പൊടിച്ചിട്ട് ഈ ഒരു ആട്ടപ്പൊടീൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ വേണ്ടത് നമ്മുടെ പാരസിറ്റമോളിൻ്റെ ഗുളികയാണ് കേട്ടോ. എലീനെ നമ്മൾ തുരത്തി ഓടിക്കാൻ വിചാരിക്കുന്നുണ്ടെങ്കിൽ അതിന് ഏറ്റവും നല്ല ബെസ്റ്റ് സംഭവം പാരസിറ്റമോളിൻ്റെ ഗുളിക തന്നെയാണ് കേട്ടോ. അപ്പം ഞാനിത് രണ്ടും കൂടെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് അതിൻ്റെ അകത്തേക്ക് 2 പാരസിറ്റമോളിൻ്റെ ഗുളികയാണ് കേട്ടോ എടുക്കുന്നത്. അപ്പം ഒത്തിരി അളവിലൊക്കെ എലിശല്യം ഉണ്ടെങ്കിൽ ഇതിലും കൂടുതൽ എടുക്കാം. ഞാനിപ്പോൾ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് മാത്രമാണിത് ചെയ്യുന്നത്. അതുകൊണ്ട് 2 പാരസിറ്റമോളിൻ്റെ ഗുളികയാണ് കേട്ടോ അതിന് വേണ്ടിയിട്ട് ഞാൻ എടുക്കുന്നത്. അപ്പോൾ ഇത് നല്ല രീതിക്കൊന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. നല്ലോണം ഇത് മൂന്നും കൂടെ ഒന്ന് നല്ലോണം മിക്സ് ചെയ്തിട്ട് കുറച്ച് വെള്ളം കൂടെ ചേർക്കാം. വെള്ളം കൂടെ ചേർത്തിട്ട് ഒരു ചപ്പാത്തിക്കൊക്കെ കുഴയ്ക്കുന്ന ഈ ഒരു പരുവത്തിലാക്കി എടുക്കുക കേട്ടോ. എന്നിട്ട് നമുക്ക് എലിശല്യം നമ്മളെ വീട്ടിൽ എവിടെയൊക്കെയാണ് വരുന്നത് നമുക്കറിയാൻ പറ്റുമല്ലോ. കാർപോർച്ചിൽ ചെടീൻ്റെ പിന്നെ സ്റ്റോർ റൂമിലൊക്കെയാണ് അധികവും ഈ ഒരു എലീനെ കണ്ടുവരിക. രാത്രിയാണ് ഇവറ്റകൾ ഇറങ്ങി നടക്കുക കേട്ടോ. അപ്പം ഇതൊരു ചിരട്ടേൻ്റെ അകത്താക്കിയിട്ട് വെച്ച് കൊടുക്കുന്നതായിരിക്കും കൂടുതലും നല്ലത്. കുറച്ച് തേങ്ങേൻ്റെ അംശമൊക്കെയുള്ള ചിരട്ടേൻ്റെ അകത്തേക്കാക്കിയിട്ട് ഇതൊന്നിങ്ങനെ വിതറി ഇട്ട് കൊടുക്കുക. എന്നിട്ട് എവിടെയാണോ ഈ ഒരു എലീനെ കണ്ടുവരുന്നത് ആ ഒരു ഭാഗത്ത് വെച്ച് കൊടുക്കുക കേട്ടോ. ഇത് കഴിച്ച ഉടനെ തന്നെ എലിക്കൊരു വെപ്രാളായിരിക്കും വെള്ളം കുടിക്കാനുള്ള. അതിൻ്റെ അടുത്തൊന്നും വെള്ളം വെക്കാതിരിക്കുക, അത് വീട് വിട്ട് പോയിക്കോളൂ കേട്ടോ. ഒരിക്കലും ഇത് തിന്നിട്ട് അതിന് ഈ ഒരു അസ്വസ്ഥത വരുന്നത് കാരണം പിന്നെ അത് നമ്മുടെ വീടിൻ്റെ പരിസരത്തേക്കേ അടുക്കത്തില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പൊന്ന് ചെയ്തു നോക്കുക. 100% വർക്കിംഗ് ആണ് കേട്ടോ. ഇനി അടുത്ത ടിപ്പിലേക്ക് പോവാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാത്രത്തിലേക്ക് നമ്മുടെ കടലപ്പൊടിയാണ് കേട്ടോ എടുക്കുന്നത്. ഒരു 2 സ്പൂണോ അല്ലെങ്കിൽ 1.5 സ്പൂണോളം കടലപ്പൊടി എടുക്കുക. ഇനി അതിൻ്റെ അകത്തേക്ക് ബേക്കിംഗ് സോഡയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ബേക്കിംഗ് സോഡ അതും രണ്ടും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് പിന്നെ അതിൻ്റെ അകത്തേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് നമ്മളെ എക്സ്പയറി ഡേറ്റൊക്കെ കഴിഞ്ഞിട്ടുള്ള മരുന്നുകൾ ഉണ്ടാവില്ലേ, ഈ ഒരു മരുന്നാണ് കേട്ടോ. ഇത് പാരസെറ്റാമോളിൻ്റെ മരുന്ന് തന്നെയാണ്. അത് ഞാൻ കുറച്ചൊഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഞാനിത് ഒരു ന്യൂസ് പേപ്പർ, ഒരു ചെറിയൊരു കഷ്ണം ന്യൂസ് പേപ്പർ എടുക്കുക. എന്നിട്ട് ഈ ഒരു മിശ്രിതം ഈ ഒരു ന്യൂസ് പേപ്പറിൻ്റെ അകത്തേക്കാക്കിയിട്ട് നല്ലോണം ഒന്ന് തേച്ച് കൊടുക്കുക കേട്ടോ.
നല്ലോണം തന്നെ മിക്സ് ചെയ്യണം, തരിയൊന്നും ഇല്ലാതെ തന്നെ മിക്സ് ചെയ്യുക. എന്നാലാണ് ഈ ഒരു ന്യൂസ് പേപ്പറിൻ്റെ അകത്ത് ശരിക്കും അത് പിടിച്ച് കിടക്കത്തുള്ളൂ. ഇനി ഈ ഒരു ന്യൂസ് പേപ്പറിൻ്റെ അകത്തേക്ക് ഇത് നന്നായിട്ടൊന്ന് തേച്ച് കൊടുക്കുക. അതിനുശേഷം വെയിലത്ത് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ആറ്റിയെടുക്കുക കേട്ടോ. എന്നിട്ട് ഇത് നമ്മൾ എലി വരുന്ന സ്ഥലത്തേക്ക് വെച്ചാൽ മതി. ഇത് ഈ ഒരു സംഭവം കഴിച്ചാൽ എലി ചാവത്തില്ല, അതൊന്ന് വീട് വിട്ട് ഓടിക്കോളൂ കേട്ടോ. എലീനെ ചാവാതെ തന്നെ നമുക്ക്, സോറി, കൊല്ലാതെ തന്നെ നമുക്ക് വീട്ടിൽ നിന്നൊക്കെ പുറത്താക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. പിന്നെ ഇത് കുട്ടികളൊന്നും ഇല്ല സ്ഥലത്ത് വെക്കേണ്ട, ബേക്കിംഗ് സോഡയൊക്കെ ചേർത്തതിനെ കൊണ്ട് തന്നെ കേട്ടോ. അടുത്തൊരു ടിപ്പ്, ഞാൻ കുറച്ച് അവലെടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ അകത്തേക്ക് ഹാർപ്പിക്കാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കേണ്ടത്. ഇത് ഹാർപ്പിക്കല്ല, അത് വേറെന്തോ ആണ് കേട്ടോ. അപ്പോൾ ഹാർപ്പിക്ക് എന്നെ എടുക്കാൻ ശ്രമിക്കുക കേട്ടോ. ഹാർപ്പിക്കാകുമ്പോൾ കുറച്ചും കൂടെ നല്ലൊരു വേഗം തന്നെ റിസൾട്ട് കിട്ടും. എന്നിട്ട് ഇത് ഈ ഒരു അവലിൻ്റെ അകത്തേക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇത് എലി വരുന്ന സ്ഥലത്ത് വെച്ചാൽ മതി. ഇത് കഴിച്ചാൽ ഹാർപ്പിക്കിൻ്റെ ഈ ഒരു ഇത് കാരണം എലി ചത്തുപോകും. അതുമാത്രമല്ല, രാത്രി വെച്ച ശേഷം രാവിലെ ഇതെടുത്ത് കളയാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ കുട്ടികളൊക്കെ വീട്ടിലാണെങ്കിൽ പ്രത്യേകിച്ചും ഇത് രാത്രി സമയത്ത് വെക്കുന്നതായിരിക്കും കൂടുതൽ നല്ലത്. അപ്പം ഈ ഒരു 3 ടിപ്പും 100% വർക്കിംഗ് ആണ്. ഞാൻ ആദ്യം പറഞ്ഞ tips ഉപയോഗിക്കുന്നതായിരിക്കും കൂടുതൽ നല്ലത്. പാരസെറ്റാമോൾ അത്രയ്ക്കും റിസൾട്ട് തരുന്ന ഒരു സംഭവം തന്നെയാണ് കേട്ടോ. അപ്പം എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ കൂട്ടുകാരിലേക്കൊക്കെ ഷെയർ ചെയ്യാനും കൂടെ മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ thank you.